ബയോ കമ്പോസ്റ്റ് ബിന്നിലാണ് നമ്മൾ ഇന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ഏതൊക്കെ സാധനം ഉപയോഗിക്കാം, ഏതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നും നമ്മൾ പറയുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നും സബ്സിഡി നിരക്കിൽ കൊടുക്കുന്ന കമ്പോസ്റ്റ് ബിന്നാണിത്. ഇത് ഒരു സെറ്റായാണ് തരുന്നത്. മൂന്ന് ബിന്നുകൾ ഉണ്ടാകും. ആദ്യമായി ഓരോ ബിന്നിലും രണ്ടിഞ്ച് കനത്തിൽ inoculum അടങ്ങിയ ചകിരിച്ചോർ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ബക്കറ്റ് സെറ്റ് ചെയ്യാനായി മക്കളും എന്നോടൊപ്പം കൂടുന്നുണ്ട്. ഇതിനോടൊപ്പം ഒരു നോട്ടീസും കൂടി നമുക്ക് തരും. അതനുസരിച്ച് വേണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചക്കയുടെ വേസ്റ്റാണ്. ചക്കക്കുരു നീക്കം ചെയ്തിട്ട് അതിൻ്റെ ചവണി ഇട്ട് കൊടുക്കുന്നു. ഇനി അതിലോട്ട് നമ്മൾ അടുക്കളയിലെ മാലിന്യങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായി വീണ്ടും ചകിരിച്ചോർ നിരത്തുക. എനിക്ക് ആദ്യം വെച്ച ബക്കറ്റ് ഇപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി നമ്മൾ ഇനോക്കുലമടങ്ങിയ ചകിരിച്ചോർ വീണ്ടും ഇട്ട ശേഷം ആ ബക്കറ്റ് ഏറ്റവും അടിയിലായി വയ്ക്കുന്നു. ഇതിൽ വേസ്റ്റ് നിക്ഷേപിക്കുമ്പോൾ ജലാംശം ഒട്ടും തന്നെ ഉണ്ടാകരുത്. വേസ്റ്റ് ഇടുമ്പോൾ വശങ്ങളിലോ നടുവിലോ കൂട്ടിയിടാതെ ഒരേ കനത്തിൽ ഇടാൻ ശ്രദ്ധിക്കുക. മാലിന്യം ഒട്ടും പുറത്ത് കാണാത്ത രീതിയിലായിരിക്കണം ചകിരിച്ചോർ നിക്ഷേപിക്കേണ്ടത്. പുട്ടിന് മാവും തേങ്ങയും ചേർക്കുന്ന പോലെ അടുക്കുകളായി ഈ പ്രവൃത്തി ചെയ്യുക. ഫില്ലായ ബക്കറ്റ് ഏറ്റവും അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി മുകളിലത്തെ തട്ടിൽ ഇനി നമുക്ക് വേസ്റ്റ് നിക്ഷേപിക്കാം. കമ്പോസ്റ്റ് ബിന്നിൻ്റെ ഏറ്റവും അടിയിലായി നമുക്ക് കുറച്ച് വെള്ളം ലഭിക്കും. അതും ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ലതാണ്. ഇത് നമുക്ക് ഉപയോഗമില്ലാത്ത ഒരു പാത്രത്തിൽ ഞാനിവിടെ എടുക്കുന്നു. ഇതിൽ രണ്ടിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് പച്ചക്കറികൾക്കും ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം ശേഖരിച്ച കമ്പോസ്റ്റാണ്, കണ്ടോ? ഡെയിലി ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിൽ വെള്ളം ഉണ്ടാകും. അത് ഡെയിലി എടുത്ത് മാറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് രണ്ടാമത്തെ ബക്കറ്റും വേസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബക്കറ്റ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഏറ്റവും അടിയിലായി എടുത്തു വയ്ക്കുന്നു. രണ്ടിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഈ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ബക്കറ്റാണ് നമ്മൾ വേസ്റ്റ് നിറയ്ക്കാൻ പോകുന്നത്. ഇരുപത്തഞ്ച് മുപ്പത് ദിവസമാകുമ്പോൾ കമ്പോസ്റ്റായി മാറും എന്നാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും അവസാനത്തെ ബക്കറ്റാണ് മുകളിൽ ഇരിക്കുന്നത്.
ഈ ബക്കറ്റിൻ്റെ കൂടെ inoculum അടങ്ങിയ ചകിരിച്ചോറ് നമുക്ക് തന്നിരുന്നു. ഈ മൂന്ന് ബക്കറ്റിലും ഇടാനുള്ള ചകിരിച്ചോറായിരുന്നു നമുക്ക് തന്നിരുന്നത്. എന്നാൽ എൻ്റെ എൻ്റെ കയ്യിൽ രണ്ടര ബക്കറ്റായപ്പോഴേക്കും അത് തീർന്നു. ഇത് നമ്മൾ രണ്ടാമത് നിക്ഷേപിച്ച ബിന്നിലെ വേസ്റ്റാണ്. അത് ആകുന്നതേ ഉള്ളൂ. ഇതാണ് ആദ്യം നിറച്ച കമ്പോസ്റ്റ് ബിൻ. ഇത് നന്നായി കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. എന്നാൽ ഞാൻ മരിച്ചിനിയുടെ തൊലി ഇതിലിട്ടു. അതുമാത്രം അഴുകിയിട്ടില്ല. മരിച്ചിനിയുടെ തൊലി ഇടാതിരിക്കുന്നതാണ് നല്ലത്. മരിച്ചിനിയുടെ തൊലി അഴുകി കിട്ടാൻ കുറേ കൂടി താമസം വരും. ഇതിൽ മരിച്ചിനിയുടെ തൊലി ഒഴിച്ച് ബാക്കിയെല്ലാം ജൈവവളമായിട്ടുണ്ട്. ചക്ക ഞാൻ ഇട്ടിരുന്നു. അതിൽ നിന്നും ചക്കക്കുരു മാത്രമേ നീക്കം ചെയ്തുള്ളൂ. അതിൻ്റെ തൊലി എല്ലാം അതോടൊപ്പം ഞാൻ ഇട്ടിരുന്നു. ഇതിൽ ഇടുമ്പോൾ വിത്തുകൾ എടുത്തു മാറ്റാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് കിളിർത്ത് വരും. അതുകൊണ്ടാണ്. പ്ലാസ്റ്റിക്കും പേപ്പറും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. കറി രൂപത്തിലുള്ള രസവും പുളിശ്ശേരി, മോര് പോലുള്ള സാധനങ്ങൾ ഇതിൽ ഇടാൻ പാടില്ല. പുല്ലും കരിയിലയും തൊണ്ടും ചിരട്ടയും പോലുള്ള സാധനങ്ങളും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിൽ മീനിൻ്റെ വേസ്റ്റും ഇറച്ചിയുടെ വേസ്റ്റുമൊന്നും ഇട്ടില്ല.
എൻ്റെ വീടിനടുത്തുള്ള ഒരു മാമി എന്നോടൊപ്പം വാങ്ങിയതായിരുന്നു. അവർ മീനും ഇറച്ചിയുടെയും വേസ്റ്റൊക്കെ ഈ കമ്പോസ്റ്റ് ബിന്നിൽ ഇട്ടിരുന്നു. എന്നാൽ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ ഇറച്ചിയുടെയോ മീനിൻ്റെയോ വേസ്റ്റ് ഇടാം. എൻ്റെ വീടിനടുത്തുള്ള ഒരു മാമി മീനിൻ്റെയും ഇറച്ചിയുടെയും വേസ്റ്റുമൊക്കെ ഇട്ടിരുന്നു. എന്നാൽ അതിൽ സ്മെല്ലൊന്നും ഉണ്ടായതുമില്ല. നിങ്ങൾക്കും ഇറച്ചിയുടെയും മീനിൻ്റെയും വേസ്റ്റ് ഇടാം. ഇരുപത്തഞ്ച് മുപ്പത് ദിവസം ആകുമ്പോഴേക്കും കമ്പോസ്റ്റ് ആകുമെന്നാണ് ഇതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ എനിക്ക് കമ്പോസ്റ്റ് ആകാൻ ഒന്നര മാസത്തോളം വേണ്ടി വന്നു. നിങ്ങളുടെ കയ്യിൽ കമ്പോസ്റ്റ് ബിന്നുണ്ടോ? നിങ്ങൾക്ക് എത്ര മാസം എടുത്തു കമ്പോസ്റ്റായി മാറാൻ? inoculum അടങ്ങിയ ചകിരിച്ചോറ് പല സ്ഥലങ്ങളിലുമില്ല. അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. inoculum ഡെവലപ്പർ ലഭിക്കും. അത് ചകിരിച്ചോറിൽ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയുന്നു. ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ inoculum ഡെവലപ്പർ ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് inoculum അടങ്ങിയ ചകിരിച്ചോറ് ലഭിക്കുന്നുണ്ടോ? ഇതൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടുക. Thank you.